ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ plustwosay improvement എക്സാമിൻ്റെ റിസൾട്ട് നമ്മൾ പറഞ്ഞ ആ ഒരു സമയത്ത് തന്നെ വന്നു എന്നുള്ളതാണ്. കാരണം കൃത്യമായ അപ്ഡേറ്റുകളെ നമ്മുടെ ചാനൽ വഴി നമ്മൾ നൽകാറുള്ളൂ. തുടർന്നും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ അതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലായി വലിയ സപ്പോർട്ടാണ് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രിപ്ഷൻ എല്ലാമായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചത്. അപ്പോൾ അതിന് വലിയ ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. തുടർന്നും നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരുപാട് ഞാൻ എൻ്റെ നമ്പർ യൂട്യൂബിൽ നിങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് മെസ്സേജ് വാട്സാപ്പിലൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം എൻ്റെ വൈകുന്നേരമാകുമ്പോൾ ഒന്ന് ഫ്രീ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം നിങ്ങളുടെ മെസ്സേജുകൾക്ക് റിപ്ലൈ തരാൻ എനിക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനകത്ത് പലരും മെസ്സേജ് ചെയ്ത് ചോദിച്ചിരിക്കുന്ന കാര്യം അതിനകത്ത് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് സബ്ജക്റ്റുകൾക്കാണെങ്കിൽ അത് ഓൾറെഡി അതിൻ്റെ ഡബിൾ വാല്യൂഷൻ, രണ്ട് തവണയൊക്കെ അതിൻ്റെ വാല്യൂഷനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായതുകൊണ്ട്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ മൂന്ന് സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് പിന്നീട് റീവാല്യുവേഷൻ അതിനകത്ത് അപ്ലൈ ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. പിന്നെ അതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക, നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻ്റ് ആണ്, നിങ്ങൾക്ക് മാർക്ക് നിങ്ങൾ നന്നായി എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോ കോപ്പി എടുത്ത് അതുമായി ബന്ധപ്പെട്ട് അതിനകത്ത് പിന്നെ ചെക്ക് ചെയ്ത് അതിനകത്ത് മാർക്കിന് സ്കോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അല്ലാത്ത സബ്ജക്റ്റുകൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അല്ലാത്ത ബയോളജി അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടൻസി, ഹിസ്റ്ററി അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റുകൾ, അപ്പം നിങ്ങളുടെ സ്ട്രീം അനുസരിച്ചിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് ഡബിൾ വാല്യുവേഷൻ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം സ്ക്രൂട്ടിനി മാർക്കുകളൊക്കെ ഇട്ടത് എന്തെങ്കിലും മിസ്റ്റേക്ക് അല്ലെങ്കിൽ മാർക്ക് നൽകിയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂട്ടിനിക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഫോട്ടോ കോപ്പി എടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഫോട്ടോ കോപ്പി എടുക്കാം, അല്ലെങ്കിൽ സ്ക്രൂട്ടിനി അല്ലെങ്കിൽ റീവാലുവേഷൻ ഒക്കെ അതിനകത്ത് ഓപ്ഷൻസ് അവൈലബിൾ ആണ്, അതായത് മറ്റ് സബ്ജക്റ്റുകൾ. അപ്പം അതാണ് അതിനകത്ത് പറയുവാനുള്ളത്. പിന്നെ നമുക്ക് നിങ്ങൾ അതിനകത്ത് പലരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, പിന്നെ ബാച്ചുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നത്, നമ്മുടെ ബാച്ച് അതിനകത്ത് ഓൺലൈൻ ബാച്ചാണ്. അപ്പോൾ ഓൺലൈനായിട്ട് ലൈവായിട്ടും അതെല്ലാം റെക്കോർഡഡ് ക്ലാസ്സസ് വേണ്ടവർക്ക് ആ രീതിയിലുമൊക്കെ അതിനകത്ത് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ബാച്ചിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഈ ഒരു നമ്പറിൽ 7736707045 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി ഇനി എഴുതേണ്ടി വരുമോ എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് രണ്ടിനും വേണ്ടി രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് രണ്ടിനും വേണ്ടി അതിൻ്റെ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് അതിനകത്ത് ഏതെങ്കിലും ഒന്ന് എഴുതുവാനുള്ള ഒരു ചോയ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ സ്കൂളുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം പ്ലസ് വണ്ണോ അല്ലെങ്കിൽ പ്ലസ് ടുവോ നിങ്ങൾക്ക് വേണ്ടത് എഴുതാം, അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിൽ എഴുതാം. പക്ഷേ അങ്ങനെ എഴുതുമ്പോൾ അതിനകത്ത് നിങ്ങൾ ഏതാണ് എഴുതേണ്ടത് എന്നുള്ള രീതിയിൽ അതിനകത്ത് ഇപ്പം സപ്പോസ് നിങ്ങൾക്ക് ഈ പ്ലസ് വണ്ണിൽ 20 ഉണ്ട്, പ്ലസ് ടുവിൽ ഇപ്പോൾ 15 ആണ് കിട്ടിയെന്ന് വിചാരിക്കും, 35 ആയിട്ടുള്ളൂ, 36 വേണ്ട സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇനി ഈ പ്ലസ് വൺ എഴുതണമെന്നില്ല, പ്ലസ് ടു എഴുതിയിട്ട് എഴുതിയാൽ മതി. അപ്പോൾ അവിടെ നിങ്ങൾക്കിനി 16 എടുത്താൽ നിങ്ങൾ പാസ്സാവും. അപ്പോൾ പ്ലസ് വണ്ണിലെ മാർക്ക് അവിടെ നിൽക്കും. അതായത് നിങ്ങൾ ഏത് വർഷമാണോ എഴുതുന്നത് ആ വർഷത്തെ, അതായത് മറ്റേ വർഷത്തെ മാർക്ക് അവിടെ നിൽക്കുമെന്നുള്ളത്. പ്ലസ് ടു എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലസ് വണ്ണിലെ മാർക്ക് നിൽക്കും. അതല്ല നിങ്ങൾ പ്ലസ് വൺ ആണ് ഇപ്പോൾ എഴുതുന്നതെങ്കിൽ, ഇപ്പോൾ ഇവിടെ 15 അല്ലേ ഉള്ളൂ പ്ലസ് ടുവിൽ, അപ്പോൾ നിങ്ങൾ ഇനി ഇവിടുത്തെ 3ഉം പിന്നെ ഇവിടെ അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണ്ടി വരും? ഇവിടെ 3ഉം കിട്ടണം, പിന്നെ ഇവിടെ 21 മാർക്ക് അപ്പോൾ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ അതായത് നിങ്ങൾ എഴുതുന്ന ആ മാർക്ക് അപ്പോൾ പോകും, മറ്റേ മാർക്ക് എന്ത് ചെയ്യും? നിൽക്കും ചെയ്യും. ഇനിയിപ്പോൾ രണ്ട് എഴുതുന്നവരാണെങ്കിൽ രണ്ട് മാർക്കും പോയിട്ട് പുതിയ മാർക്കായിരിക്കും ഇനി എഴുതുന്ന മാർക്കായിരിക്കും. എഴുതുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനി അടുത്ത മാർച്ചിലെ പബ്ലിക് എക്സാമിൻ്റെ കൂടെ ആയിരിക്കും എഴുതാൻ സാധിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മളതിനകത്ത് അടുത്ത വീഡിയോ ആക്കിയിട്ട് ചെയ്യാം. അതിനകത്ത് ഇപ്പോൾ പ്ലസ് വണ്ണോ അല്ലെങ്കിൽ പ്ലസ് ടുവോ അല്ലെങ്കിൽ രണ്ടും ഒക്കെ എഴുതാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ഉണ്ട്. പക്ഷേ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് രണ്ടിനൂടി വൺ ടൈം രജിസ്ട്രേഷൻ അതിനകത്ത് ചെയ്യണം. അതൊക്കെ സ്കൂൾ വഴി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തെ കാര്യങ്ങൾ. ഇനി നമ്മുടെ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ അറിയിക്കാം. അപ്പം okay, that's all. Thanks for watching.